സംരംഭകത്വം എന്നത് എന്നും ഒരു വെല്ലുവിളിയാണ്, പ്രത്യേകിച്ച് അതിന് പിന്നിൽ ഒരു സ്ത്രീയാണെങ്കിൽ. എത്ര കഴിവുള്ളവരാണെങ്കിലും അവരുടെ പ്രയത്നങ്ങൾക്കും കഷ്ടപ്പാടിനും പലപ്പോഴും നമ്മുടെ സമൂഹം വില നൽകാറില്ല എന്നത് വാസ്തവമാണ്. ഒരു സംരംഭക എന്ന് അംഗീകരിക്കപ്പെടാനും പലപ്പോഴും അവർക്ക് പുരുഷന്മാരെക്കാൾ വളരെയധികം കഷ്ടപ്പെടേണ്ടതുണ്ട്. 2024 കാലഘട്ടത്തിലും ഇതിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിൽ 80 കാലഘട്ടത്തിൽ അതും ഒരു വനിതാ സംരംഭക ഇല്ലാതിരുന്ന സമയത്ത് vandana luthra എന്ന വ്യക്തി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ സംരംഭകരിൽ ഒരാളായി മാറിയ കഥ ചെറുതായിരിക്കില്ല. VLCC എന്ന ബ്രാൻഡ് ഏവർക്കും സുപരിചിതമാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച ബ്യൂട്ടി വെൽനസ് സേവന വ്യവസായങ്ങളിലൊന്നായ VLCCയുടെ സ്ഥാപകയാണ് vandana luthra. ഒരു ബ്രാൻഡ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വർഷങ്ങളോളം കഠിനാധ്വാനവും അർപ്പണബോധവും പ്രതിബദ്ധതയും അത്യാവശ്യമാണ്. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോവുക എന്നതാണ് പ്രധാനം. ഇതേ ആശയം മനസ്സിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ vandana luthraയ്ക്ക് VLCCയുടെ ഹെൽത്ത് കെയർ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് രൂപം നൽകാൻ സാധിച്ചു. കൂടാതെ 2014-ൽ സൗന്ദര്യ വ്യവസായത്തിന് നൈപുണ്യ പരിശീലനം നൽകുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ സംരംഭമായ Beauty and Wellness Sector Skill and കൗൺസിലിന്റെ ചെയർപേഴ്സണാകാനും സാധിച്ചു. അക്കാലത്തെ വ്യത്യസ്തമായ ആശയമായിരുന്നു വെൽനസ് സെന്ററായ VLCC. ആദ്യമായി ആരംഭിച്ചപ്പോൾ വെറും 20,000 രൂപ മാത്രം നിക്ഷേപിച്ച വന്ദന 2225 കോടി രൂപയിലേക്ക് ആ ബിസിനസ്സിനെ വളർത്തി. ദക്ഷിണേന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ 13 രാജ്യങ്ങളിലെ 153 രാജ്യങ്ങളിലായി 326 സ്ഥലങ്ങളിൽ ഇന്ന് പ്രവർത്തനമുണ്ട്. മെഡിക്കൽ പ്രൊഫഷണലുകൾ, കൗൺസിലർമാർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, കോസ്മെറ്റോളജിസ്റ്റുകൾ, ബ്യൂട്ടി പ്രൊഫഷണലുകൾ എന്നിവരെ ഉൾപ്പെടെ 4000 തൊഴിലാളികൾ ഈ സ്ഥാപനത്തിലുണ്ട്. ഒരു സംരംഭക എന്നതിലുപരി സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിൽ വന്ദനയ്ക്ക് ശക്തമായ പങ്കുണ്ട്. 4000 പേർ ജോലി ചെയ്യുന്ന ബ്രാൻഡിൽ 70%-ലധികവും സ്ത്രീകളാണ്. 2013-ൽ പത്മശ്രീ, 2012-ൽ Asian Business Leaders Forum Trailblazer Award തുടങ്ങി അംഗീകാരങ്ങൾ ലഭിച്ചു. 2016-ലെ ഫോർബ്സ് ഏഷ്യ ലിസ്റ്റിൽ 50 പവർ business വനിതകളിൽ ലൂത്രയ്ക്ക് 26-ാം സ്ഥാനവും ലഭിച്ചു. 1980-കളിൽ തന്റെ business ആരംഭിച്ച സമയത്ത് വനിതാ സംരംഭകർക്ക് വളരെയധികം വിമർശനങ്ങളും നേരിടേണ്ടി വന്ന സമയമായിരുന്നു. എങ്കിലും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ തന്റെ ആശയം ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കാൻ vandana luthraയ്ക്ക് സാധിച്ചു എന്നത് ചെറിയ കാര്യമല്ല.